Assistant surgeon casualty medical officer exam date വന്നു ഡിസംബർ 1-ാം തീയതി. വളരെ ഷോർട്ട് ടൈമേ ഉള്ളൂ. ഇന്നലെ ഞാൻ നമ്മുടെ ഒരു ഉദ്യോഗാർത്ഥിയുടെ ഒരു പേരൻറ്റോട് സംസാരിച്ചപ്പം അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒരു വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തു, സാർ ഇതിനകത്ത് ലിസ്റ്റ് ക്യാൻസലാണ്, ഒന്ന് ശ്രമിച്ചാൽ ഷോർട്ട് ടൈമിൽ പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. കാരണം മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവരും എടുത്തു കഴിഞ്ഞു. ആരോഗ്യ മേഖലയാണ്, ലിസ്റ്റിലായിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ എന്താണ് എക്സാം ഡേറ്റ് വന്നത്. ഉറപ്പായിട്ടും പറയട്ടെ, ഡിസംബർ 1-ന് എക്സാം കഴിഞ്ഞാൽ അടുത്ത മാസം പകുതിക്കുള്ളിൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാം. ഓക്കെ, 10,000 ആപ്ലിക്കൻസേ ഉള്ളൂ. ആകെ 10,000 വരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതിൽ ഫോക്കസ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാരെണ്ണം വളരെ കുറവാണ്. നമ്മൾക്ക് കുറച്ച് നല്ല കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, നന്നായി പഠിക്കുന്നവരെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരുടെയും പ്രശ്നം സമയക്കുറവാണ്. അത് ഇനിയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി വേണമെങ്കിൽ, ഒരു ഗസറ്റഡ് റാങ്ക് വേണമെങ്കിൽ, അത് കൃത്യമായിട്ട് റെസ്പോൺസിബിൾ ജോലി കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഷോർട്ട് ടൈം നിങ്ങൾ പഠിക്കുക. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ ഒരു 2 മാസം നിങ്ങൾ ലീവ് എടുക്കുക. സെപ്റ്റംബർ മാസം 2 മാസം, അതായത് സെപ്റ്റംബർ മാസം വിട്ടു കഴിഞ്ഞ തീരാറായല്ലോ, ഒക്ടോബർ നവംബർ നിങ്ങൾ ഡിസംബർ 2-ാം തീയതി പോയി ജോയിൻ ചെയ്തു. ആ 2 മാസം ലീവ് എടുക്കുക, പഠിക്കുക, ആത്മാർത്ഥം പഠിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, നമ്മളെ വിശ്വസിച്ച് എത്ര പേർ ജോയിൻ ചെയ്തോ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി കൊടുക്കുക. എന്തിനു വേണ്ടിയാണ്? സിലബസ് കംപ്ലീറ്റ് ആവാൻ വേണ്ടി, എല്ലാ ദിവസവും പരീക്ഷ എഴുതാൻ വേണ്ടി, റിവിഷൻ ചെയ്യാൻ വേണ്ടി. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടായിരിക്കും, പഠിക്കാൻ ടോപ്പിക് നൽകും, വീഡിയോ ക്ലാസ് ഉണ്ട്, പ്രിൻ്റബിൾ ഫോം നോട്ട്സ് ഉണ്ട്. ഫീസ് ആണെങ്കിലോ ഏറ്റവും ചെറിയ ഫീസ് 4000 രൂപയുള്ളൂ. 8000 രൂപയായിരുന്നു, അത് കുറച്ച് 4000 രൂപ മാത്രമേ ഉള്ളൂ. എന്നും പഠിക്കുക, എന്നും എക്സാം എഴുതുക. നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായിട്ട് ഡേയും ഡേറ്റും കൊടുത്തിട്ടുണ്ട്. ഡേ 1 സെപ്റ്റംബർ 27 ഇന്ന് ആരംഭിക്കുകയാണ്. മൊഡ്യൂൾ 8-ലെ ക്ലാസ് 1ഉം 2ഉം വ്യക്തമായി പറയുന്നുണ്ട് ഏതൊക്കെ ക്ലാസ് നിങ്ങൾ പഠിക്കണം, അന്ന് എക്സാം എഴുതുക. അടുത്ത ഡേ 2 സെപ്റ്റംബർ 28-നാണ്. മൊഡ്യൂൾ 3-ലെ എന്താണ് ഒരു ടോപ്പിക്കാണുള്ളത്. ഓക്കെ, ഡേ 3-ല് മൊഡ്യൂൾ 6-ലെ ടോപ്പിക്കാണുള്ളത്. ഡേ 4-ല് അതും എനിക്ക് തോന്നുന്നു ആ മൊഡ്യൂൾ തന്നെ മൊഡ്യൂൾ റിപ്പീറ്റ് ചെയ്താണ്. മൊഡ്യൂൾ 6 ആണ് വീണ്ടും പഠിക്കാനുള്ളത്. ഫോറൻസിക് പാർട്ട് 2 ആണ് പഠിക്കാനുള്ളത്. ഡേ 5-ല് മൊഡ്യൂൾ 8 പഠിക്കണം. ഡേ 6-ല് മൊഡ്യൂൾ 9 പഠിക്കണം. അപ്പോൾ ചിന്തിക്കും സാറേ 1 2 3 എന്ന് പറഞ്ഞ മൊഡ്യൂൾ തന്നാൽ എന്താണെന്ന്. നമ്മൾ ഓരോ മൊഡ്യൂൾ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പുതിയ ക്ലാസ്സാണ് അപ്ലോഡ് ചെയ്യുന്നത്. കുറേ ടോപ്പിക്ക് തീർന്നു, കുറച്ച് റണ്ണിങ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി സ്ലോ ആവുന്നത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ മാക്സിമം വേഗത്തിൽ സിലബസ് പൂർത്തിയാക്കും. അങ്ങനെ നിങ്ങൾ ബേജാറാകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പഠിക്കുക, നന്നായി പഠിക്കുക, ഫോക്കസ് ഇട്ട് പഠിക്കുക. ഡേ 7 മൊഡ്യൂൾ 9 ആണ്. ഡേ 8-ൽ എന്താണ് മൊഡ്യൂൾ 5 ആണ്. ഡേ 9 വീണ്ടും, സോറി, ഡേ 9-ൽ മൊഡ്യൂൾ 9 വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഡേ 10-ൽ വന്നിരിക്കുന്നത് എന്താണ്? മൊഡ്യൂൾ 6 ആണ്. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഇതുകൊണ്ട് എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഞാൻ പറയുന്നതിൻ്റെ പ്രത്യേകത: ഒന്ന്, നിങ്ങൾ പോലും അറിയാതെ സിലബസ് പൂർത്തിയാക്കും. രണ്ട്, ചില ഉദ്യോഗാർത്ഥിക്ക് സെൽഫ് മോട്ടിവേഷൻ വേണം. അവർക്ക് വേണ്ടി ഞങ്ങൾ റാങ്ക് ലിസ്റ്റ് ഇടും എല്ലാ ദിവസവും, എല്ലാ എക്സാം കഴിയുമ്പോഴും. നിങ്ങൾക്കറിയാൻ പറ്റും മാസ്റ്റർ കീ അക്കാഡമിയുടെ റാങ്ക് എത്രയാണ്. അപ്പം അത് അനലൈസ് ചെയ്യാൻ വേണ്ടി റാങ്ക് ലിസ്റ്റ് ഇടും. അപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും പഠിക്കാൻ സ്റ്റഡി പ്ലാൻ ഉണ്ട്, വീഡിയോ ക്ലാസ് ഉണ്ട്, പ്രിൻ്റബിൾ എടുക്കാൻ വേണ്ടി നോട്ട്സ് ഉണ്ട്, എക്സാംസ് ഉണ്ട്. നിങ്ങളുടെ ലെവൽ മനസ്സിലാക്കാൻ വേണ്ടി റാങ്ക് ഫയലുണ്ട്. സോ റാങ്ക് ഫയലല്ല, റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് വിജയിക്കാനായി എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക. ഇനി ഒരു വലിയൊരു പ്രശ്നം, നിങ്ങൾ ഡോക്ടർമാർ ഫേസ് ചെയ്യുന്ന പ്രശ്നം പറഞ്ഞുതരാം. നൈറ്റ് ഡ്യൂട്ടി ഉള്ളവരുണ്ട്. അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ MBBS കഴിഞ്ഞിട്ട് പോയിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഡ്യൂട്ടി ഫുൾ ടൈം നിങ്ങൾക്ക് അവിടെ നിൽക്കണമെന്നില്ല എങ്കിൽ പോലും ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ക്ലാസ് കാണാൻ ശ്രമിക്കുക. ഫോൺ കയ്യിലുണ്ട് എങ്കിൽ ഫ്രീ ടൈം കിട്ടുമ്പം നമ്മുടെ എക്സാമുകളിൽ ചെയ്ത് നോക്കുക. എക്സാമുകൾ റിപ്പീറ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കും, വീണ്ടും വീണ്ടും ചെയ്യുക. അങ്ങനെ കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തുക. കിട്ടുന്ന സമയം, അങ്ങനെ കിട്ടുന്ന സമയം ഉപയോഗിച്ച് ഉപയോഗിച്ച് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇവിടെ ഇടം കിട്ടും. മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ടാൽ ജോലി ഉറപ്പാണ്. നന്നായി പഠിക്കുക, ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ, ഉറപ്പായിട്ട് ജോലി കിട്ടും. Thank you.